അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തെ പഴയ പാലം അപകടാവസ്ഥയിലായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താനോ നവീകരിക്കാനോ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ കാലവർഷത്തിൽ പാലത്തിന്റെ പ്രവേശന ഭാഗത്തെ മണ്ണ് ഒലിച്ചു പോവുകയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ മക്കിട്ട് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ വീണ്ടും മണ്ണ് ഒലിച്ചു പോയതോടെ നാട്ടുകാരും ഭീതിയിലാണ്. അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പഴയ പാലത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇടുക്കി പദ്ധതി പ്രദേശത്തിന്റെ ഭാഗമായ ഈ പ്രദേശത്ത് വെള്ളം നിറയുമ്പോൾ ആറു മാസത്തോളം വെള്ളത്തിനടിയിലാണ് പാലം. ഈ സാഹചര്യത്തിൽ കുടിയേറ്റ കാലം മുതലേയുള്ള പഴയ പാലം ബലക്ഷയം നേരിട്ടിട്ടും പാലം നവീകരിക്കാൻ ആവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. കഴിഞ്ഞ കാലവർഷത്തിൽ പാലത്തിന്റെ പ്രവേശന ഭാഗത്തെ മണ്ണ് ഇടിഞ്ഞു പോവുകയും വാഹനം കടന്നുപോകാൻ സാധിക്കാത്ത വിധം അപകടാവസ്ഥയിലാവുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കല്ലും മണ്ണും ഉപയോഗിച്ച് താൽക്കാലികമായി ഇവിടം ബലപ്പെടുത്തി. എങ്കിലും കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ വീണ്ടും മണ്ണ് ഒലിച്ചുപോയി.
ഈ പാലം ഇടിഞ്ഞ് ഒരു സൈഡ് മുതൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ കാണുന്നു, ഇത് പുതിയ പാലം കൊണ്ടുവരാം എന്നൊക്കെ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലമായിട്ട് ഇത് നിറവേറ്റാൻ സാധിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഈ മേഖലകളിൽ പത്ത് മുന്നൂറ് മുന്നൂറ്റൻപതോളം ട്രൈബൽസ് ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന ഭാഗമാണ് ഈ കോഴിമല എന്ന് പറയുന്ന ഭാഗം. ആ ഭാഗത്തേക്കുള്ള സഞ്ചാരയോഗ്യവും അതുപോലെ അയ്യപ്പൻകോവിലിനെ ബന്ധിപ്പിക്കുന്ന സഞ്ചാരയോഗ്യവും ഇന്ന് നമുക്ക് വെള്ളം കയറുന്നതോടുകൂടി മുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ആഴ്ച മുതൽ നമുക്ക് സ്കൂൾ തുറക്കുകയാണ്. കുട്ടികൾക്ക് ഒരു വണ്ടിയിൽ വന്ന് ആ, സ്കൂളിലേക്ക് പോകാനോ അല്ലെങ്കിൽ നമ്മുടെ ആലടിയാണ് നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് എത്താനോ ഒന്നും യാതൊരുവിധ സൗകര്യങ്ങളും ഇന്ന് നിലവിൽ ഇല്ല. വെള്ളം കയറി കഴിഞ്ഞാൽ ആകെ നമ്മൾ ആശ്രയിക്കാവുന്നത് ഈ തൂക്കുപാലമാണ്. അതൊരു പരിധിയിൽ കൂടുതൽ ആളുകൾ കയറി കഴിഞ്ഞാൽ അത് ഇന്ന് ബലക്ഷയമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയും മെയിന്റെനൻസ് ചെയ്യാത്ത സമയ ഏഹ്, ക്രമീകൃതമായി അത് മെയിന്റെനൻസ് ചെയ്യാത്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇന്ന് ആളുകൾക്ക് നടക്കാൻ.
മാറി മാറി വരുന്ന ജനപ്രതിനിധികളും സർക്കാരും ഇവിടെ പുതിയ പാലം നിർമ്മിക്കുമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കോവിൽമല ആദിവാസി ഊരിലേക്കും മറ്റു മേഖലയിലേക്കും ആളുകൾ ഈ പാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അടിയന്തരമായി മേഖലയിൽ പുതിയ പാലം നിർമ്മിക്കാനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.